നിങ്ങൾ Instagram ഉപയോഗിക്കലുണ്ടോ? Instagram ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു സെറ്റിങ്സ് പറഞ്ഞുതരാം. ഇപ്പോൾ നെറ്റാന്നല്ലോ നമ്മളെ പ്രശ്നം. നമുക്കുള്ള 1 GB, 1.5 GB, 2 GB ഈ നെറ്റ് ദിവസം കഴിയുന്നതിന് മുന്നേ വേഗം അങ്ങ് തീർന്നു പോകുക. വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊന്നും ഒന്നും ബാക്കി ഉണ്ടാകുകയില്ല. ഇപ്പോൾ Instagram ഉപയോഗിക്കുന്നവർക്ക് ഒരു പ്രശ്നമുണ്ട്. Instagram തുറക്കും, റീൽസ് തോണ്ടുക തുടങ്ങിയാൽ പിന്നെ നേരം പോകുന്നു അറിയില്ല, തോണ്ടുന്നു അറിയില്ല. ഇതിങ്ങനെ തോണ്ടി തോണ്ടി നെറ്റ് വേഗം അങ്ങ് തീർന്നു പോകും. ഇങ്ങനെ Instagram ഇൽ നിന്ന് റീൽസ് തോണ്ടിയിട്ട് നിങ്ങളെ നെറ്റ് വേഗം അങ്ങ് തീർന്നുകൊണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്താൽ മതി, പെട്ടെന്ന് നെറ്റ് തീരുകയില്ല. അതിനെന്താ ചെയ്യേണ്ടത് അറിയോ? നിങ്ങൾ Instagram ഓപ്പൺ ചെയ്യുക, ഇവിടെ പ്രൊഫൈൽ പിക്ചർ ഞെക്കുക, ഇവിടെ 3 ലൈനിൽ ഞെക്കുക, എന്നിട്ട് നേരെ താഴേക്ക് പോവുക. താഴേക്ക് പോയാൽ data usage and media quality എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. എന്താ അത്? Data usage and media quality. ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത് ഓഫിലാണ് ഉണ്ടാകുക, അതൊന്നങ്ങ് ഓണാക്കി വെക്കുക. data saver ഇത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന റീൽസൊന്നും ഹൈ ക്വാളിറ്റിയിലല്ല, ഒരു നോർമൽ ക്വാളിറ്റിയിൽ നമുക്ക് കാണാനാകും. എന്നുവെച്ചിട്ട് കാണാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും. പക്ഷേ കുറഞ്ഞ ഡാറ്റയിൽ തെറ്റില്ലാത്ത ക്വാളിറ്റിയിൽ നമുക്ക് കാണാനാവും. പിന്നെ വേറൊരു സംഭവം ഉള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ Instagram ഇൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതും കൂടി എനേബിൾ ചെയ്തിട്ടേക്ക്. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഹൈ ക്വാളിറ്റി തന്നെ അപ്ലോഡാവും, അല്ലെങ്കിൽ നോർമൽ ക്വാളിറ്റിയിൽ അപ്ലോഡാവും. അപ്പോൾ അങ്ങനെ സംഭവം അങ്ങനെ തിരിഞ്ഞിക്ക് പറഞ്ഞു നോക്കാം, തിരിഞ്ഞോലിക്ക് തിരിയും, അല്ലാത്തവര് നഷ്ടം തിരിയും. എന്തായാലും ഉപകാരപ്പെട്ടിട്ടുണ്ടേ ഒന്ന് ഷെയർ ചെയ്തേക്ക്, ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കുന്നു, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.